ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ കുഞ്ഞ് ഒരു ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. ഒരു നിശ്ചയ പരിപാടിയാണ് അനിയൻ്റെ. അപ്പോൾ അതിലൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മൾ രാവിലത്തെ പരിപാടി ഉണ്ടായിരുന്നു, മുറ്റത്തൊക്കെ പന്തലിട്ടൊന്ന് അലങ്കരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തന്നെ നാത്തൂനിക്ക് വീഡിയോയിൽ എന്തായാലും പെടണമെന്ന് പറഞ്ഞപ്പോൾ അവളും ഞാൻ പെടുത്തി. വരുന്നവർക്ക് വേണ്ടിയുള്ള വെള്ളം കലക്കി റെഡിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ അതേ സൈഡിലൊക്കെ നമ്മളെ പന്തലിൻ്റെ മറ്റു സംഭവങ്ങളൊക്കെ കെട്ടി റെഡിയാക്കി നല്ല സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് ആയിട്ട് ഞാൻ ഒരു നിശ്ചയ പരിപാടി ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ നിശ്ചയമാണെന്നുള്ളത്. പക്ഷേ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ഞങ്ങളെ ഫാമിലി തന്നെ ചിലപ്പോൾ ഇങ്ങനെ നിശ്ചയം ആദ്യമായിട്ടാവും ഉണ്ടായിട്ടുണ്ടാവുക. അങ്ങനെ ഇതാ പിന്നെ ഐസിൻ മോൻ എണീറ്റു കേട്ടോ. എണീറ്റേക്കാൻ ആളൊക്കെ തിരിക്കുകയാണ്, ഇറങ്ങുന്നില്ല. അപ്പോൾ അതേ ഫൗസി ഉണ്ട് എൻ്റെ കൂടെ. അങ്ങനെ അപ്പോൾ റിയാസ് അങ്ങനെ പറയുന്നുണ്ട് വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ. എന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാൾ റിയാസ് കേട്ടോ, പാവമാണ് ആൾ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ സെറ്റാക്കി ചെയറൊക്കെ വിരിച്ചു. ചെയർ വിരിച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും പറഞ്ഞത് താഴത്ത് നമുക്ക് മാറ്റൊക്കെ വിരിക്കുക. താഴത്ത് മാറ്റ് വിരിക്കുക, നമ്മളെ കസാലക്കൊക്കെ ട്രൗസർ കുപ്പായിട്ട് കൊടുക്കുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, ആ ഒരു തീരുമാനത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നു. നമ്മളിതേ നമ്മളെ കസാലകളൊക്കെ ട്രൗസറും കുപ്പായൊക്കെ ഇട്ടൊന്ന് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഫ്ലോറിൽ മുഴുവൻ നമ്മൾ മാറ്റ് വിരിച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ അതേ കർട്ടൻസും കാര്യങ്ങളൊക്കെ കെട്ടി ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലെത്തിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ പരിപാടിയിലേക്ക് ഓരോ മിനിറ്റും കടന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കാരൻ നമ്മൾ പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേബിൾ ഇതേ ടേബിളൊക്കെ കണ്ടില്ല, അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ പന്തലിൻ്റെ പണി മുഴുവനായിട്ട് ക്ലിയർ ആയി കഴിഞ്ഞു കേട്ടോ. നമ്മൾ വരുന്ന ഭാഗത്ത് തന്നെ മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പന്തലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്ഷണിച്ചിട്ടുള്ള നമ്മളെ എല്ലാ റിലേറ്റീവ്സും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്കൊക്കെ വെള്ളം കൊടുത്തു. പിന്നെ അതുപോലെ എന്താണ് അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, വെള്ളം കൊടുക്കുക എന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് നിശ്ചയമാണ്. നിശ്ചയിക്കുന്ന ഡേറ്റും ഫിക്സൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ. അങ്ങനെ നമ്മൾ നിശ്ചയക്കാരെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ ശേഷം ദേ അടുത്തത് ഉപ്പാൻ്റെ നിശ്ചയിക്കുന്ന ഓരോരോരോരോ ഒരു വീഡിയോ ആണ്. അത് നമുക്കത് കണ്ടു നോക്കാം. ഓക്കെ,
ആർക്കെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമെങ്കിൽ ഇപ്പം പറയാം. പതിമൂന്നാം തീയതി ഞായറാഴ്ച നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ശനിയാഴ്ച ശനിയാഴ്ച അല്ലേ? അപ്പോൾ ശനിയാഴ്ചയിലേക്കാണ് നമ്മൾ ദിവസം കണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിനോട് പൊരുത്തപ്പെട്ട് പോവില്ലേ? ആർക്കും എതിർപ്പൊന്നുമില്ലല്ലോ അല്ലേ? എന്നാ ഇൻഷാ അല്ലാ സൈഫോ എന്നാ ശരി.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. എല്ലാവർക്കും സമ്മതമൊക്കെ പറഞ്ഞു. ഇതിന് ശേഷം എല്ലാവരും കൂടെ കൂടിയിരുന്ന് പ്രാർത്ഥന ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഫുഡിലേക്കാട്ടോ കടന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടുള്ള അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഫുഡ് കഴിക്കലാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഏകദേശം എന്നല്ല, എല്ലാവരുടെയും ഫുഡ് കഴിക്കലും കഴിഞ്ഞു. ഇനി അടുത്തത് നേരം നമ്മൾ എന്ത് ചെയ്യുക, ഇതുവരെ കെട്ടി റെഡിയാക്കി വെച്ച് നമ്മൾ പന്തൽ കഴിക്കുക എന്നുള്ളതാണ്. കാരണം പരിപാടി കഴിഞ്ഞു, വന്നവരും പോയി, നിശ്ചയത്തിന് വിളിച്ചവരും അങ്ങനെ എല്ലാവരും പോയിട്ടാ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, ഊരി റെഡിയാക്കണം. അതാണെങ്കിൽ നമ്മളെ മക്കളെ എന്തിനൊക്കെ പണി തരും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്ത് മൊത്തം ടേബിൾ മാറ്റ് അതുപോലെ കസേരൻ്റെ കവറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു സൈഡിലുള്ള എല്ലാ കർട്ടനും കാര്യങ്ങളൊക്കെ ഊരി റെഡിയാക്കിയതേ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Okay, thank you.